ശ്രീമന്നാരായണീയം ദശകം എട്ട്. നൈമിത്തിക പ്രളയവും നാഭികമലത്തിൽ നിന്ന് ബ്രഹ്മാവിന്റെ ആവിർഭാവവും. അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദന്തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതീ നമസ്തുഭ്യം വരദേ ജ്ഞാനരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണുർഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്ലോകം പന്ത്രണ്ട്. ഓം നമോ ഭഗവതേ വാസുദേവായ. സംഫുല്ലപത്രേ നിതരാം വിചിത്രേ തസ്മിൻ ഭവദ്വീര്യധൃതേ സരോജേ സപത്മജന്മാ വിധിരാവിരാസീത് സ്വയം പ്രബുദ്ധാഖില വേദരാശി. കഴിഞ്ഞ ശ്ലോകത്തില് നമ്മൾ കണ്ടു, ഈ പ്രപഞ്ചത്തിന് മുഴുവനും കാരണമായിട്ടുള്ള ഒരു താമരമുട്ട് ഭഗവാന്റെ പൊക്കിൾ കുഴിയിൽ നിന്നും വെള്ളത്തിന് മുകളിലേക്ക് ഉയർന്നു വന്ന് വിരിഞ്ഞ് തൻ്റെ ആ പ്രകാശിക്കുന്ന ആ കിരണങ്ങൾ കൊണ്ട് കൂരുരുൾ കൂരിരുട്ടിനെ, ഈ വിശ്വത്തിൽ പരന്നു കിടക്കുന്ന ആ ഇരുട്ടിനെ മുഴുവനും മാറ്റി തീർത്തു, പ്രപഞ്ചം മുഴുവൻ പ്രകാശമാനമാക്കി തീർത്തു എന്ന് കണ്ടു. സംഫുല്ലപത്രേ ഇതളുകൾ വിടർന്നതും നിതരാം വിചിത്രേ, സംഫുല്ലപത്രേ നിതരാം വിചിത്രേ ഇതളുകൾ വിടർന്നതും അത്യത്ഭുതവും ഭവദ്വീര്യധൃതേ തസ്മിൻ നിന്തിരുവടിയുടെ യോഗ ഐശ്വര്യത്താൽ ഉറപ്പിച്ച് നിർത്തപ്പെട്ടതുമായ സരോജേ ആ താമരപ്പൂവിൽ സ്വയം പ്രബുദ്ധാഖില വേദരാശി സ്വയം പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ സപത്മജന്മ ആ പത്മസംഭവനായ വിധി ബ്രഹ്മാവ് ആവിർഭവിച്ചു. താമരപ്പൂ വെള്ളത്തിന് മുകളിലേക്ക് വന്ന് വിടർന്നു നിൽക്കുകയാണ്. താമരപ്പൂവിൽ നിന്നുള്ള പ്രകാശം പരന്ന് ഈ പ്രപഞ്ചത്തിന്റെ ഇരുട്ടെല്ലാം മാറി. അങ്ങനെ ഇതളുകൾ വിടർന്ന് അത്യത്ഭുതമായിട്ട് നിൽക്കുന്ന ആ ഭഗവാന്റെ യോഗ ഐശ്വര്യം കൊണ്ട് ഉറപ്പിച്ചു നിർത്തപ്പെട്ടതായ ആ താമരപ്പൂവില് സ്വയം പ്രകാശിച്ച വേദസമൂഹത്തോടു കൂടിയ ആ ബ്രഹ്മാവ് ആവിർഭവിച്ചു. ബ്രഹ്മാവ് ഉണ്ടായി അതിനകത്ത്. ബ്രഹ്മാവിനോടൊപ്പം തന്നെ നാല് വേദങ്ങളും വന്നു. സ്വയം പ്രകാശിച്ച് ആ വേദസമൂഹങ്ങളും ഒപ്പം നിന്നു. അങ്ങനെ പത്മസംഭവനായ ബ്രഹ്മാവ് ഉണ്ടായി, താമരപ്പൂവിൽ നിന്നുണ്ടായ ബ്രഹ്മാവ്. ഇതിനു മുൻപ് നമ്മൾ ഹിരണ്യഗർഭനെ കുറിച്ച് പഠിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ പ്രത്യേകിച്ച് ഇങ്ങനെ പറയുന്നത് പത്മസംഭവനായ ബ്രഹ്മാവ് എന്ന് പറയുന്നത്. ഇത് താമരപ്പൂവിൽ നിന്നുണ്ടായ ബ്രഹ്മാവാണ്. ആദ്യത്തേത് ഭഗവാൻ സ്വയം സത്യലോകത്ത് ബ്രഹ്മാവിൻ്റെ സ്ഥാനത്തിരുന്നതാണ്, ബ്രഹ്മാവായിട്ടിരുന്നതാണ്. അതിനാണ് ആദ്യത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ച് പോന്നതാണ്. ആ ബ്രഹ്മാവ് ഭഗവാനാണ്. ഈ ബ്രഹ്മാവ് താമരപ്പൂവിൽ നിന്നും ഉത്ഭവിച്ച ബ്രഹ്മാവാണ്. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.